എന്നാൽ അച്ഛൻ മരിച്ചു മോളെ. അച്ഛന്റെ മരണത്തിന് കാരണം നിന്റെ ഭർത്താവാണ്.
എന്താ ചേ പറയുന്നത്?
ഞാൻ പറഞ്ഞിട്ടും മാർക്കോസ് മുതലാളിയുടെ മകനെ അയാൾ അറസ്റ്റ് ചെയ്തു. അതൊരു മഹാകാര്യമായിട്ട് അയാൾ കരുതുന്നുണ്ടായിരിക്കും. പക്ഷേ എന്റെ ആത്മാഭിമാനത്തിന്റെ കഴുത്തിലാണ് അയാൾ കത്തിവെച്ചത്. പക്ഷെ അറസ്റ്റ് ചെയ്തോടി തെളിയിച്ചു കഴിഞ്ഞു അയാൾ എന്റെ മരുമകനല്ല എന്ന്.
അയ്യോ അച്ഛാ, അങ്ങനെയൊന്നും പറയല്ലേ.
പറയും മോളെ, നിന്റെ ഇഷ്ടത്തിനാണ് അച്ഛൻ വിവാഹത്തിന് സമ്മതിച്ചത്. പക്ഷെ അതും പറഞ്ഞുകൊണ്ട് എന്റെ നെഞ്ചത്ത് കയറിയിട്ട് എന്നെ ഭരിക്കാൻ വന്നാലേ നാറിനെ പിള്ളേ അതിന് കിട്ടില്ല.
ഇല്ലച്ഛാ, എല്ലാം ശരിയാക്കാം. ഞാൻ പോയാൽ എല്ലാം ശരിയാകും. ഞാൻ പോയി പറഞ്ഞാൽ ചേട്ടൻ എന്ത് വേണമെങ്കിലും കേൾക്കും.
ഇനി എന്നൊന്ന് ശരിയാക്കാൻ അയാളിപ്പോ ഇൻസ്പെക്ടറൊന്നുമല്ല, അയാൾ ജോലി രാജിവെച്ചു. മണ്ടൻ. ഡിപ്പാർട്ട്മെന്റ് ഇഷ്ടം പോലെ ഇൻസ്പെക്ടേഴ്സിനെ കിട്ടും. ഇയാൾ പോലെ ഒരു പ്രശ്നമല്ല. പക്ഷെ എനിക്ക് പ്രശ്നമാണ്. ജോലിയില്ലാതെ ഒരുത്തന്റെ കൂടെ നടന്ന് നാരണ പിള്ളയുടെ മകൾ തെണ്ടുന്നത് കാണാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കില്ല. നീ അയാളെ മറക്കുക. ഈ കുരുക്കിട്ട അച്ഛനാണ്, അതഴിക്കാനും അച്ഛനറിയാം.
അയ്യോ അച്ഛാ, അച്ഛൻ എന്തൊക്കെയായി പറയുന്നത്?
മോളെ, നീ ഇപ്പൊ അല്പം കരഞ്ഞെന്നിരിക്കും. പക്ഷെ ജീവിതകാലം മുഴുവൻ കരയാതിരിക്കാൻ വേണ്ടിയാണ് അച്ഛനിപ്പോ ഇങ്ങനെ ചെയ്യുന്നത്.
കുട്ട, ഇപ്പൊ കുട്ടന് ചേട്ടന്റെ കാശ് വേണ്ടേ? എന്റെ ജോലി പോയി കുട്ട. പക്ഷെ കുട്ടനുള്ള കാശ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
പിള്ളേച്ച, എല്ലാം ഞാൻ അറിഞ്ഞു. Take it easy. ഛേ, എന്താ ഇത്? Come on. പക്ഷെ രവി ഇപ്പൊ കരയേണ്ടത് എന്റെ തോളത്ത് കിടന്നല്ല.
തോമച്ച, എനിക്കെന്റെ മണിക്കുട്ടനെ കാണണം. എനിക്കെന്റെ മണിക്കുട്ടനെ ഇപ്പൊ കാണണം. ജോലി പോയതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പക്ഷെ എന്റെ മണിക്കുട്ടൻ ഇപ്പൊ എൻ്റെ അടുത്തുണ്ടാവണം.
ഒന്ന് വിളിക്കുകയല്ലേ വേണ്ടു. ഒരിക്കൽ വന്നതല്ലേ, അന്ന് രണ്ടു പടി താഴെ ഇറങ്ങിയാൽ മതിയായിരുന്നല്ലോ.
ഞാൻ പോവും, ഞാൻ നാളെ തന്നെ പോകും തോമച്ച.
തോമാച്ചോ, തോമാച്ച,
ഓ,
അപ്പോഴേ ഞാനൊന്ന് പോയച്ചു വരാം.
ആ,
ഇനി ഞാൻ അങ്ങോട്ട് ചെന്നില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്.
അങ്ങോട്ട് പോവാന്ന് വെച്ചാൽ കീഴടങ്ങാന്നല്ല എന്റെ അർത്ഥം. അത് നമ്മുടെ മഹത്വമാണ്. പോയിട്ട് എന്തു പറയാൻ പോന്നു?
എന്തോന്ന് പറയാൻ, കുമ്പസരിക്കാൻ പോകുന്നു.
ബഹളമൊന്നും ഉണ്ടാക്കരുത്.
ആ ഇല്ലെന്നേ, ടൈം എവിടെ?
അവള് മോളെ കൊണ്ട് ഡോക്ടറിന്റെ അടുത്തേക്ക് പോയിരിക്കുന്നു.
ആ
സാറ് ഇവിടെ കയറുന്ന
തോമാച്ചോ, ഇന്ന് പാക്കാരനാ നമ്മുടെ ശോഭനം.
നല്ല ഐശ്വര്യമായിരിക്കും സാർ. കുറച്ച് കത്തുകളുണ്ട്. നമുക്കൊന്നുമില്ലേ ഭാസ്കര? ഇല്ല ഇല്ല.
ഇത് തോമാച്ച, ഞാൻ വന്നിട്ട് വായിച്ചോളാം.
ഒരു രജിസ്റ്റേർഡ് ഉണ്ട്.
ഏ സമ്മതിക്കുകയില്ല.
രജിസ്റ്റേർഡ്.
ഇതുകൂടി ഇരിക്കട്ടെ, ഞാൻ പോയിട്ടില്ല.
ഇത് വായിച്ചു നോക്കണം.
ആ വന്നിട്ട് വായിക്കാം.
രജിസ്റ്റേർഡ് ലെറ്റർ കിട്ടിയ ഉടനെ വായിച്ചു നോക്കണം.
ആ എന്നാ തോമാച്ചൻ വരും. തീർന്നല്ലോ, ഇനി പോവാലോ.
പിള്ളേച്ച ഒന്നിങ്ങി വന്നേ.
ഏ
വരണം, കാര്യമുണ്ട്, വരണം.
എന്താ തോമാച്ച
പിള്ളേച്ചൻ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട,
ഇപ്പൊ പോണ്ടെന്ന് വെച്ചാൽ?
വിഷമിക്കൊന്നും വേണ്ട. ഇത് ശോഭനയുടെ ഡൈവോഴ്സ് നോട്ടീസാണ്.
ഏ ഡൈവോഴ്സോ? ഛേ, തോമാച്ചന് പ്രാന്തുണ്ടോ?
പിള്ളേച്ചൻ ഞാൻ പറയുന്നൊന്ന് കേൾക്കണം,
എന്നൊന്ന് കേൾക്കാൻ. ശോഭന എനിക്ക് ഡൈവോഴ്സ് അയക്കാന്ന് വെച്ചാൽ തോമച്ച കാണണോ? ഞാൻ പോയി ഇപ്പൊ വിളിച്ചാൽ ശോഭന എന്നോട് ഇറങ്ങി വരും. പിന്നെ എന്തോന്ന് ഡൈവോഴ്സ്?
സമാധാനമായിട്ട് ഒന്ന് വായിച്ചു നോക്കണം.
അത് വായിക്കേണ്ട ആവശ്യം എന്താ?
വായിച്ചു നോക്കാൻ കാര്യങ്ങൾ അറിയുന്നത് എങ്ങനെയാ? പിള്ളേച്ചൻ വായിച്ചു നോക്കണം.
ഞാനും ചേട്ടനും എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം അച്ഛ.
പാടില്ല. ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞാണ്. നിനക്ക് വേണ്ടിയാണ് ഞാൻ നോട്ടീസ് അയച്ചത്. ഈ കേസ് ജയിച്ചില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും മോളെ.
അല്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും ഈ നോട്ടീസ് അയച്ച കാര്യത്തിൽ ശോഭനയുടെ മനസ്സിന്റെ നൂറിലൊന്ന് സമ്മതം പോലും ഇല്ല എന്ന് എനിക്കറിയാം. എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാമല്ലോ. ഞാനൊന്ന് തീരുമാനിച്ചു, ഞാൻ പിള്ളേച്ചന് വേണ്ടി വാദിക്കും.
എന്തിന്? എന്തോന്ന് വാദിക്കാൻ? അതിനൊക്കെ ഞങ്ങളെപ്പറ്റി നിങ്ങൾക്ക് എന്തോന്നറിയാം തോമാച്ച?
ഒന്നുമില്ലേലും നമ്മൾ മേലേം കീഴും താമസിക്കുന്നവരല്ലേ.
അതുകൊണ്ടെന്താ തോമാച്ച, നിങ്ങൾ കാണുന്നൊന്നും അല്ല തോമാച്ച ഞങ്ങളുടെ ഈ ബന്ധം എന്ന് പറയുന്നത്. എന്റെ ഒരൊറ്റ ദിവസം മതി കോടതിയിൽ എനിക്ക് നൂറ് കാര്യങ്ങൾ പറയാൻ കാണും. അതൊന്നും നിങ്ങളുടെ നിയമപുസ്തകത്തിൽ കാണുക. എനിക്കാരുടെയും വക്കാലത്തൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് വാദിച്ചോളാം.
ഇത്തരം കേസുകൾ ബാധിച്ച് വളരെ പേരുള്ളൊരു വക്കീലാണെന്ന് എനിക്കറിയാം. പണം എനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ എനിക്ക് വേണ്ടി നിങ്ങൾ ഈ കേസ് വാദിക്കണം.
വേറെ വക്കീലില്ലാത്ത പോലെ. അതുകൊണ്ടല്ല, ഇൻസ്പെക്ടർ ഒന്ന് കൊച്ചാക്കാൻ വേണ്ടിയാ. നിങ്ങളെതിരായിട്ട് വാദിക്കുമ്പോ അത് ഞാൻ കൊച്ചാവുമല്ലോ.
നീ ചുമ്മാ ഇരുന്ന് പിടയ്ക്കാതെ. പിള്ളച്ച, നിങ്ങളുടെ അമ്മായിയച്ഛൻ ഇപ്പൊ വന്നിട്ട് പോയി. പുള്ളിക്കൊരു വക്കീല് വേണം. നിങ്ങൾക്ക് ഒരു വക്കീലിന്റെ ആവശ്യമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അങ്ങേർക്ക് ഒരു വക്കീലുണ്ടായാലേ പറ്റൂ. കേസ് കൊടുത്ത ശോഭനയല്ലല്ലോ. അങ്ങേർക്ക് വേണ്ടി ഞാൻ കേസ് വാദിക്കണമെന്നാണ് പുള്ളിക്കാരന്റെ ഡിമാൻഡ്.
ഓഹോ, അത് ശരി. തോമാച്ചൻ വാദിക്കണം.
എന്റെ വീട്ടുകാരത്തിക്ക് വലിയ പ്രതിഷേധമാണ്. ഇത്ര അടുത്തിരുന്നിട്ട്.
ഏയ്, അതേ കാര്യമൊന്നുമില്ല. നിങ്ങൾ വാദിച്ചില്ലെങ്കിൽ വേറൊരാൾ വാദിക്കും, അത്രയല്ലേ ഉള്ളൂ. തോമാച്ചൻ എന്തിനാ പതർന്നേ? ഇപ്പൊ എന്റെ പേരിൽ നിങ്ങൾക്ക് തോന്നുന്ന ഈ പതർച്ച ഇതിനു മുമ്പ് എന്റെ അമ്മായച്ചന്റെ പേരിൽ തോന്നിയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലല്ലോ. നമുക്കൊന്നും പറ്റില്ല തോമാച്ച, നമുക്ക് നമ്മുടെ തൊഴിലാണ് മുഖ്യം. എനിക്കെതിരെ കോടതിയിൽ എങ്ങനെ വാദിക്കണം എന്നുള്ളതാണോ തോമാച്ചന്റെ വിഷമം? അത് സാരമില്ലെന്ന്. ഈ ഒരു കേസിൽ എനിക്കെതിരെ ഏത് വക്കീലായാലും അതൊരു പ്രശ്നമല്ല. ഞാൻ വാദിക്കുന്നത് എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ്. ശോഭനയ്ക്ക് വേണ്ടി വാദിക്കാൻ എനിക്ക് മാത്രമേ ലോകത്ത് പറ്റൂ.